ഞാൻ കണ്ടതാണ് ഞാൻ സാക്ഷിയാണത് പരാതി
ആ, നിങ്ങൾ പരാതി കൊടുത്താ
ഞങ്ങളുടെ ആൾക്കാരിൽ പോലീസുകാരില്ല
എനിക്ക് പരാതി ഇത് ഇതൊരു പ്രശ്നമാക്കണ്ട പറഞ്ഞിട്ടാണ് ഞാൻ അയാളോട് ഞാൻ പറഞ്ഞതാണ് ഇതൊരു പ്രശ്നമാക്കണ്ട
കൊടുത്താ പരാതി കൊടുത്താ പ്രതിയായിട്ട് പിടിക്കാൻ വരുമ്പോഴാണോ പരാതി ആ, ഇല്ലേ, വാ.
സാർ ഇങ്ങനെ സംസാരിക്കരുത്
കോംപ്രമൈസിന് ഞങ്ങൾ
ഞാൻ ഇങ്ങനെ
എസ് I
തയ്യാറാണെന്ന് പറഞ്ഞതാണ്
സംസാരിക്കുള്ളൂ എങ്ങനെ സംസാ- ഞാനിങ്ങനെ സംസാരിക്കുള്ളൂ ഇങ്ങനെ സംസാരിക്കുള്ളൂ ആ ഇത്ര സംസാരമുള്ളൂ
പോസ്റ്റിൽ ഇരിക്കുന്ന ഒരാൾ ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല പാടില്ല ആ അങ്ങോട്ട് പോ അങ്ങോട്ട് പോ.
അത് ആൾക്കാരുടെ ഇവിടെയൊക്കെ പറക്കുമ്പോഴേ ആ ഓ ഞങ്ങൾക്ക് ആസ്പത്രിക്ക് പോകണം
മൊബൈൽ ഞങ്ങൾ കൊണ്ടുവരാം സാർ കൊണ്ടു ഞങ്ങൾ കൊണ്ടുവരാം അല്ല ഞങ്ങൾ കൊണ്ടുവരാം
കൊണ്ടുവരണ്ട ഞാൻ അവനെ കൊണ്ട് പോകും വണ്ടി ഇവരൊക്കെ കൊണ്ടു ഉപ്പാനെയും കൊണ്ടു
അമ്മ കൊണ്ടുപോയി.
കൊണ്ടുപോവാ ഞങ്ങൾക്ക് എന്തായാലും സാമ്പത്തികം മോശമാണ് അവിടെ നിന്നാ ഭക്ഷണം കഴിയുമല്ലോ
കൊണ്ടുപോ ആ കോടതി കൊണ്ടുപോയി
അവിടെ പോയി കഴിഞ്ഞാൽ അതെ രണ്ടുപേരും ഒപ്പിട്ടാ പോവാവുന്ന കേസിലാണ് അവൻ കിടന്നിട്ട് ഷോ കാണിക്കുന്നത് കേട്ടോ.
അല്ല വരാം വരാം ഞാൻ കൊ-
എന്തിനാ ഞാൻ കൊലയുന്നില്ല കൊലയുന്നില്ല
ആ ഇപ്പൊ വരണ്ട ഇപ്പൊ വന്നാ മതി വന്നിട്ടേ
ഞാൻ കൊണ്ടുവരാന്ന് പറഞ്ഞില്ലേ
ഒരു
പോവുള്ളൂ
സാറേ
ഈ ആളിനെ കൊണ്ടുവരുമല്ലോ പിന്നെ
വന്നിട്ടേ പോവുള്ളൂ
നിമിഷം
ഞാൻ കൊണ്ടുവരാം
ആളിനെ കൊണ്ടുവരും ആളിനെ കൊണ്ടുവരും
വന്നിട്ടേ പോവുള്ളൂ ഞങ്ങളിവിടെ ഉണ്ടാവും
ഞാൻ കൊണ്ടുവരാം
ആളിനെ കൊണ്ടുപോ
പണി നട
സാർ അന്ന് സാർ ഇരുന്നോളൂ വൈകുന്നേരം വരും. സാർ ഇരുന്നോ, ഞാൻ കൊണ്ടുവരാം സാർ ഞാൻ സാർ കൊണ്ടുവരാം.
അവൻ പൈസയൊക്കെ കുറച്ചൊക്കെ ഒഴിവായി എന്ന് പറയാം.
സാർ
ഇതിനകത്ത് എന്താ ആളുണ്ടോ സത്യം പറയണ്ടോ
ഇല്ല അതിലൊന്നും ഇല്ല ഇത്ര മോശമായിട്ട് സംസാരിക്കാൻ പാടില്ല കേട്ടാ ഒരു സ്ത്രീകളുടെ വീട്ടിൽ വന്നിട്ട്
വണ്ടി കൊണ്ടുപോട്ടെ
വീട്ടിനുള്ളിൽ സാറേ
വണ്ടി കൊണ്ടുപോട്ടെ കൊണ്ടുപോട്ടെ
അതൊക്കെ പോലീസിനെ എവിടെയും
ചാവി
ഏ
കയറാം പ്രതിനെ
അവന്റെ അല്ല സാറേ
നീ വിളിക്ക്
പിടിക്കാൻ എവിടെയും കയറാം
സാറ് ചാവി അല്ല വണ്ടി അവന്റെ അല്ലാന്ന്
ആ ആ ആ
അത് എന്നാ കുഴപ്പമില്ല ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം
അത് ആരെ കൊണ്ട് കൊണ്ടുപോകേ വണ്ടി ഞങ്ങളൊക്കെ കൊണ്ടുപോയി
നിങ്ങളെ കൊണ്ടുപോവാ
ചാവി എവിടെയാണ്?
സ്വന്തം മിണ്ടാണ്ടിരിക്കപ്പ
ഒക്കെ കൊണ്ടുപോട്ടെ അങ്ങനെ നിങ്ങട്ടെ നിങ്ങട്ടെ
ഞങ്ങളെ കൊണ്ടുവന്നു
ആ ആ ഇതുപോലെ വഴക്കം പോലെ ഇവിടെ ആകാശം
എന്ത് എന്തിനാ എന്ത് എന്താ ഉപകാരം
നിങ്ങൾക്ക് ആളെ കൊണ്ടുപോകാനുള്ള സമയത്ത് ഉണ്ട് ആ പേപ്പർ കാണിച്ചു ഞാനിപ്പോ വിളിച്ചു
കൊണ്ടുപോയിക്കാം
നിങ്ങളെ
വരുത്താം
ഞങ്ങളെല്ലാവരും കൊണ്ടുവെക്കാം
കൊണ്ടുപോകാനുണ്ട് നിങ്ങളെ കൊണ്ടുപോകാൻ റോഷനുണ്ട്
ആ- ആ പേപ്പർ കാണിക്ക് സ- ആളെ കൊണ്ടുപോകാനുള്ള പേപ്പർ തായോ
ആ ആ കൊണ്ടുപോകാം
എന്തിന് പേപ്പർ കേസെടുത്ത അതാണ് പേപ്പർ പിന്നെ എന്ത് ഇവനാരാ ഇന്ത്യൻ പ്രധാനമന്ത്രി പേപ്പർ
എന്തൊരു പേപ്പർ പിന്നെ എന്ത് കൊ- പിന്നെ എന്ത് കേസിലാണ് നിങ്ങൾ കൊണ്ടുപോകുന്നത് പിന്നെ എന്ത് കേസിലാണ് നിങ്ങൾ ഏ?
നമ്മുടെ
എന്റെ കേസ് കൊണ്ടുവന്ന് നിങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കണ്ട കേട്ടാ. ഈ കാലത്ത് ജീവിക്കേണ്ടത് ഞങ്ങള് അതിനുള്ള പേപ്പർ തന്നെ ഇപ്പൊ ഞാൻ വിളിച്ചു വരുത്താം ആ അത് ഇവിടെ നിങ്ങളുടെ ഉടായ്പ ഇവിടെ ചെലവായില്ല
എന്ത് ആ അതാക്ക അവിടെ വെച്ചോ അതാക്ക അവിടെ വെച്ചോ ഇവിടെ ചെലവാവില്ല കേട്ടാ അതാക്ക അവിടെ വെച്ചോ അങ്ങോട്ട് ഇറക്കണ്ട പോലീസിന്റെ അടുത്ത് കേട്ടോ
നീ ഇരിക്കുന്നത് സാറിങ്ങനെ സംസാരിക്കാൻ
ഒരുപാട് വിവരം
നിങ്ങളെ ആ- നിങ്ങളെ
പാടില്ല.
ഇറക്കി നടക്കുന്നു
നിങ്ങൾ എപ്പോഴും പ്രതിയെ സംരക്ഷിക്കുകയാണ് പ്രതിയാണ് കേസെടുത്ത കേസിലെ പ്രതിയാണ്
പ്രതിയാണെങ്കിൽ കൊണ്ടുപോകാനുള്ള പേപ്പർ ഞങ്ങൾ കാണിച്ച് ഇപ്പൊ
നിങ്ങളും പ്രതിയോ
നിങ്ങൾ
ഞാൻ വിളിച്ചു വരുത്താം ഇത് എന്റെ വാക്കാണ് ആ കൊണ്ടുപോകാനുള്ള കേസിന്റെ പേപ്പർ ഇപ്പൊ കാണിച്ചു
കേസ് എഫ്ഐആർ ഇട്ട പ്രതി തന്നെ അതെന്താ പേരെ കൊണ്ടുവരുന്നത്
എന്ത് പേപ്പർ എഫ് I R ഇട്ട് നിങ്ങളെ ബോധിപ്പിക്കാൻ നിങ്ങളാരാ നീ
പേപ്പർ സമയത്ത്
എഫ്ഐആർ ഇട്ട കൊണ്ടുവരുന്നില്ലേ?
ആരാ മജിസ്ട്രേറ്റാ നിങ്ങളാരാ മജിസ്ട്രേറ്റാ ബോധിപ്പിക്കാൻ ഏ
പൈസ കൊടുത്തു
ആണെന്ന് കരുതിക്കോ ഞങ്ങള് സാധാരണക്കാർക്ക് അറിയാനുള്ള അവകാശമുണ്ട് സാധാരണക്കാർക്ക് അറിയാനുള്ള അവകാശമുണ്ട്.
നിങ്ങളാരാ മജിസ്ട്രേറ്റാണോ ബോധിപ്പിക്കാൻ സാധാരണക്കാരെ അറിയണ്ട ആ ഞാൻ എഫ് I R എനിക്കറിയാം എനിക്ക് ബോധം എന്റെ അധികാരമാണ് ഇന്ത്യയിൽ എവിടെ വേണേലും പോയി അറസ്റ്റ് ചെയ്യാനുള്ള നിയമപരമായിട്ട് എനിക്ക് അവകാശം.